വെള്ളത്തിലെല്ലാം കളിച്ച് വേറെ എല്ലാം അഴുക്കാക്കി. ഇതാ വെള്ളം ആയതുകൊണ്ട് ഇത് മുടിയെല്ലാം ഒട്ടി പിടിച്ചിരിക്കുന്നു വെള്ളം നനഞ്ഞിട്ട്.
ഓ നോന്നോ.
രാവിലെ ഇട്ടിട്ടോ ഇല്ലാത്തതുകൊണ്ട് മഴയത്ത് പോകാൻ ഇഷ്ടം. മഴയത്ത് പോയാൽ ഇട്ടിട്ടോ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ മഴയത്ത് നിൽക്കുമ്പോഴായിരിക്കും ഇട്ടിട്ടോ എന്ന് പിടിക്കുന്നത്. കേട്ടേ? ഇട്ടിട്ടോയേ വരും പിടിക്കാൻ. സുന്ദരി അമ്മയുടെ മോൻ, അമ്മയുടെ മോന് ഗുഡ് ബോയ്യാ, നല്ലൊരു ഗുഡ് ബോയ് ചെക്കനാ.
ഇച്ചിരി നോന്ന് കണ്ണു തള്ളു.
അതൊക്കെ തള്ളുന്നു. ഗുഡ് ബോയ്യാ. നോക്കട്ടെ ചീപ്പട്ടെ, നോക്കട്ടെ അമ്മ. കള്ളത്തരം കാണിക്കല്ലേടാ, കള്ളച്ചെക്ക. കുട്ടപ്പൻ പറഞ്ഞേ, കുട്ടൻ ചേച്ചി എന്തോ മോൻ്റെ അടുത്ത് പറഞ്ഞാൽ വേറെ ഡോഗിയെ മേടിക്കുമെന്നാ. മുട്ടൻ ഡോഗിയെ മേടിക്കുക, എന്നിട്ട് കടിപ്പിക്കുമെന്ന് കുഞ്ഞിനെ. അവൻ്റെ മുട്ടൻ ഡോഗിയെ കൊണ്ട് അവങ്ങ് വരട്ട്, അമ്മ അടി കൊടുക്കുമല്ലോ അവന്. ഓടാ കുട്ടൻ ചാച്ച, ഇതെല്ലാം ഉടക്ക്. കുട്ടൻ ചാച്ച എന്തിയേ? ഓ വിളിക്കുന്നവൻ മോനെ വഴക്കൂടാൻ വിളിക്കുന്നു. കുട്ടൻ ചാച്ച എങ്ങനെ വഴക്കൂടുന്നെ? ഞാൻ വേറെ ഡോഗിയെ മേടിക്കുവാടാ അല്ലേ? അങ്ങനെ പറയും കുഞ്ഞിൻ്റെ അടുത്ത്. വേറെ ഡോഗിയെ മേടിക്കും, പിന്നെ മോനെ കടിപ്പിക്കുമെന്ന് അല്ലേ? കാട്ടിങ്ങോട്ട് ചീപ്പി സുന്ദര കുട്ടനാവണ്ടേ. അയ്യോ ഇരിക്കുന്നേ, ആരാ ഫോണിൽ ഇരിക്കുന്നേ? ഇതാരാ? ഗുണ്ടപ്പനാണാ? ഏത് ഗുണ്ടപ്പനാണാ? ആരാ ഫോണിൽ ഇരിക്കുന്നേ? ആരാപ്പ അത്? എല്ലാവർക്കും സുഖമാണോ ചോര്. മോൻ്റെ ഫ്രണ്ട്സിനെല്ലാം സുഖമാണോ ചോര്. കുഞ്ഞിന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവർക്കും സുഖമാണോ ചോര്. മുടിയൊക്കെ കെട്ടുവാ കുഞ്ഞ്, മുടിയൊക്കെ കെട്ടി സുന്ദരനാവാൻ പോവാ. അല്ലേലും കുഞ്ഞ് സുന്ദരനാ. കനി ചേച്ചി എടുക്കട്ടെ.
ചെവിയെല്ലാം ക്ലീൻ ചെയ്ത് ഇനി കീറണ്ടല്ലേ?
ചമ്മന്തി ഇല്ലേ?
ക്ലീനിങ് ചെയ്തിട്ടാ ഉറങ്ങുന്നത്.
തന്നെ ചമ്മന്തില്ലേ അവളവിടെ ഉറങ്ങാൻ.
പോപ്പോ എല്ലാം തുടയ്ക്കണ്ടേ? പോപ്പോ എല്ലാം തുടച്ച് എല്ലാ ജോലിയും ചെയ്യണ്ടേ? ചുമ്മാ നടന്നങ്ങ് ഉറങ്ങിയാൽ മതി 24 മണിക്കൂർ. ഉറക്കം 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 ഉറക്കവും കുരുത്തക്കേട്. ക്ലീനിങ്ങിന് വിളിക്കുമ്പോൾ മാത്രം വയ്യ. കാട്ട് കാട്ട് ഇതാണ് വാടാ. അപ്പൊ ചേപ്പ വിളിക്കുന്നു, ചേപ്പ വിളിക്കുന്നു നോക്കെ.
ചേട്ടൻ്റെ ചേട്ടാ, ചേച്ചപ്പൻ അവിടെ പോയി.
ചാച്ച് അവിടെ ചാച്ച് ചാച്ച്. അമ്പസ്വാമി അമ്പസ്വാമി. കൊടഞ്ഞു. ആ ഇനി ചാച്ച്. രണ്ട് സൈഡ് കെട്ടണോ ഒറ്റ സൈഡ് കെട്ടണോ? ഡി നോക്കട്ടെ അമ്മ, സുന്ദരിയായ നോക്കട്ടെ, നീര് ഗുഡ് ബോയ് ആയ നോക്കട്ടെ, നീര് നോക്കട്ടെ. ഓടിക്കളയിലെ പൊന്നെ ധാരാ നോക്കിയേ, സുന്ദരിയായ നോക്കേ. ബാ ബാ രാമ മോന് സുന്ദരിയായ നോക്കേ. ഉമ്മതാ അമ്മയ്ക്കൊരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഉമ്മതാടി.